അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വൽ ആഖിബത്തു ലിത്തഖ്വ വഉസിക്കു നഫ്സി ബിത്തഖ്വല്ലാഹ്. വേദിയിലെ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളുടെ പ്രധാനികളായ ആദരണീയരായ നേതാക്കളെ, ഈ പ്രസ്ഥാനത്തിൻ്റെ സാരഥികളും നായകന്മാരുമായ പണ്ഡിതന്മാരെ, പലയിടങ്ങളിൽ നിന്നായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യം പ്രതിനിധാനം ചെയ്യുന്ന സവിശേഷതകളെ സംബന്ധിച്ച ആധികാരികമായ പ്രഭാഷണങ്ങളാണ് നാം ഇതുവരെ കേട്ടിരുന്നത്. ഞാൻ ബഹുസ്വരത എന്ന വിഷയവുമായി പൊക്കിൾ ബന്ധമുള്ള നേരത്തെ സഖാവ് എം വി ജയരാജൻ അവർകൾ ചൂണ്ടിക്കാണിച്ചു വെച്ച ആ ഭാഗത്തെ അല്പം ഫോക്കസ് ചെയ്ത് സംസാരിക്കാനാണ് ഈ സന്ദർഭം വിനിയോഗിക്കുന്നത്. നമ്മുടെ രാജ്യത്തിനൊരു പ്രത്യേകതയുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിന് മാത്രമായി താവളം നൽകിയ മതമല്ല നമ്മുടേത്, രാജ്യമല്ല നമ്മുടേത്, സംസ്കാരമല്ല നമ്മുടേത്. ഭാരതത്തിൻ്റെ സവിശേഷത ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇന്ത്യയിൽ ഹിന്ദുമതം മാത്രമല്ല, പൗരസ്ത്യ മതങ്ങൾ പലതും ഇവിടെ വന്നു. ഭാരതീയ മതങ്ങൾ തന്നെ പലതും ഇവിടെ ജനിക്കുകയും ചെയ്തു. ബൗദ്ധമതം, ജൈനമതം, സിഖ് മതം, ഇതെല്ലാം സമ്പൂർണമായും ഭാരതീയമായ മതങ്ങളാണ്. ജൂത, ക്രൈസ്തവ, ഇസ്ലാം മതങ്ങളാകട്ടെ ഇന്ത്യക്ക് വെളിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടന്നു വന്ന മതങ്ങളാണ്. ഈ മതങ്ങളെല്ലാം ഇരു കൈയും നീട്ടി സ്വീകരിക്കുക എന്ന വിശാലമായ സഹിഷ്ണുതയുടെ സമീപനമാണ് ഭാരതീയർ എക്കാലവും പ്രദർശിപ്പിച്ചു പോന്നിട്ടുള്ളത്.
ഒരുപക്ഷെ രണ്ട് ധാരകൾ സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള നമ്മുടെ രാജ്യത്തിന്റെ സാംസ്കാരിക ചരിത്രം രേഖപ്പെട്ട കാലം മുതൽ നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. തീവ്ര സ്വഭാവമുള്ളതും മിത സ്വഭാവം സ്വീകരിക്കുന്നതുമായ രണ്ട് സമീപനങ്ങൾ രാജ്യത്ത് പല ദശാസന്ധികളിലായി കൈക്കൊള്ളപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നമ്മുടെ രാജ്യത്തെ ഏറ്റവും സജീവമായ ചർച്ച യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ ആദ്യമേ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. തികച്ചും അപ്രായോഗികവും അപ്രസക്തവുമായ ഒരു കാര്യം, ഒരേ സമയം സെക്യുലറാണ് എന്ന് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് നമ്മുടെ ഭരണഘടന ഉദ്ഘോഷിക്കുക, ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം അനുച്ഛേദം പ്രഖ്യാപിക്കുന്നത് പോലെ ഇഷ്ടമുള്ളത് വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം വകവെച്ചു കൊടുക്കുക, അത് മനുഷ്യന്റെ മൗലികമായ അവകാശമായി ഭരണഘടന അംഗീകരിക്കുക. അതേസമയം തന്നെ നാൽപ്പത്തിനാലാം അനുച്ഛേദം മാത്രമായ മാർഗനിർദ്ദേശ തത്വങ്ങളുടെ ഭാഗമായി മുന്നോട്ട് വെക്കപ്പെട്ട കോമൺ സിവിൽ കോഡ് അഥവാ യൂണിഫോം യൂണിഫോം സിവിൽ കോഡ് എന്നൊരു നിർദ്ദേശം നടപ്പിലാക്കപ്പെടുക എന്ന നിയാമകമായ വശമാണ് ഒരു ഭാഗത്ത്. മറ്റൊന്ന്, നേരത്തെ സൂചിപ്പിച്ച് കേട്ടതുപോലുള്ള അത്ഭുതപ്പെടുത്തുന്ന വൈവിധ്യങ്ങളുടെ കലവറയാണ് ഭാരതം. വിഭിന്നമായ വേഷഭൂഷാദികൾ, ആചാര വൈജാത്യങ്ങൾ, വിശ്വാസ വിഭിന്നതകൾ. യഥാർത്ഥത്തിൽ ലോകത്തിതുപോലൊരു രാജ്യം സമാനമായി ഉണ്ടാവില്ലെന്നതാണ് ഒരുപക്ഷെ ചൈനയ്ക്കോ പാശ്ചാത്യൻ രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിനോ സമീപ പ്രദേശമായ നേപ്പാളിനോ പാകിസ്ഥാന് പോലുമോ അവകാശപ്പെടാൻ കഴിയാത്ത അങ്ങേയറ്റം അടിസ്ഥാനപരമായ വേരുകളുള്ള ഈ സവിശേഷത തീർച്ചയായും നമ്മുടെ സജീവമായ ശ്രദ്ധ അർഹിക്കുന്ന ഒരു വിഷയമാണ്. യഥാർത്ഥത്തിൽ ഇത് എന്തൊക്കെ പറഞ്ഞാലും ഇത് രാഷ്ട്രീയമായ ഒരു പ്രശ്നമാണ്. ഈ ഫാഷിസം രാഷ്ട്രീയ പ്രശ്നമാണ്, അതുകൊണ്ട് സ്വാഭാവികമായും അതിന്റെ പരിഹാരവും രാഷ്ട്രീയമായിരിക്കണം എന്ന് പറയാറുണ്ടല്ലോ. അതുപോലെ ഇത് തികച്ചും രാഷ്ട്രീയമായ ഒരാശയമാണ്, ലക്ഷ്യം രാഷ്ട്രീയമാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തിന്റെ അധികാരസ്ഥാനം കൈയാളുന്ന കക്ഷിയുടെ കക്ഷികളുടെ ഇത്തരം വിഷയങ്ങളിലുള്ള പൊതു സമീപനം നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഒരു രാഷ്ട്രം, ഒരു ജനത, ഒരു സംസ്കാരം, ഒരു നിയമം.
അവിടെ ഈ രാജ്യത്ത് പുലരുന്ന ജനവിഭാഗത്തിന് രണ്ട് തരത്തിലുള്ള സംസ്കാരത്തിന് പഴുതില്ല, രണ്ട് നിലകളിൽ വർത്തിക്കുന്ന നിയമങ്ങൾക്ക് സാധ്യതയില്ല എന്ന് പറയുന്നത് എത്ര കണ്ട് അസംബന്ധമാണെന്ന് ആലോചിക്കുക. നമുക്കറിയാം, ഈ മുസ്ലിം പേഴ്സണൽ ലോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് പത്ത് വർഷങ്ങൾക്ക് മുൻപ് മുതൽ, ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ നിലനിന്ന് പോരുന്ന ഈ പേഴ്സണൽ ലോ, അത് ബുർഹാനുദ്ദീൻ ബിർഹനാനിയുടെ അൽഹിദായിയുടെയും ഷാഫിഈ പണ്ഡിതനായ ഇമാം നവവിയുടെ മിൻഹാജ് താലിബീന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തപ്പെട്ട വിവാഹം, വിവാഹമോചനം, ദായക്രമം, മഹ്ർ, അതുപോലെ ബഹുഭാര്യത്വം, വഖഫ് തുടങ്ങിയ പരിമിതമായ വിഷയങ്ങളിൽ മാത്രം കൈകടത്തുന്നതോ സ്വാധീനിക്കുന്നതോ ആയ ഒരു നിയമസംഹിത മാത്രമാണ്. അതിലപ്പുറം ഒരു സ്കോപ്പില്ല. നമ്മുടെ രാജ്യത്തെ പ്രധാനമായും നമ്മളിത് കേൾക്കുമ്പോൾ പൊതുവിൽ സമൂഹത്തിന്റെ തെറ്റിദ്ധാരണ തോന്നിയേക്കാവുന്ന ഒരു ഭാഗമുണ്ട്. Uniform civil code, common civil code, പൊതു പൗര നിയമം എന്നൊക്കെ കേൾക്കുമ്പോ അതിന് മുസ്ലിങ്ങളാണ് പ്രധാനമായും ഇരകളാക്കപ്പെടുന്നത് എന്ന തെറ്റിദ്ധാരണ ഒരിക്കലുമല്ല. മുസ്ലിങ്ങൾ ഇതിന് സമ്മതിച്ചു എന്ന് വിചാരിക്കുക എങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഇത് നടപ്പാകുമോ? അത് പ്രായോഗികമേ അല്ല. മുസ്ലിങ്ങൾ സമ്മതിച്ചു എന്ന് വന്നാലും നടപ്പാകാത്തതാണ് യൂണിഫോം സിവിൽ കോഡ് എന്ന മൗലികമായ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെയാണ് ഞാൻ ഈ സന്ദർഭത്തിൽ അടിവര അടിവരയിടാൻ ഉദ്ദേശിക്കുന്നത്. ബഹുഭാര്യത്വം മുസ്ലിങ്ങളിലാണോ കൂടുതൽ? അല്ല. ഇസ്ലാമിന്റെ നിയമപ്രകാരം ബഹുഭാര്യത്വം എന്ന് പറയുന്നത് കാരണങ്ങളുടെയും ന്യായങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രം സംഭവിക്കേണ്ട ഒന്നാണ്. ബഹുഭാര്യത്വമാണ് പൊതുനയം, മുസ്ലിങ്ങൾക്കുള്ള പൊതു നിലപാടതാണ് എന്ന് തെറ്റിദ്ധരിക്കാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും തിരുത്തേണ്ട ബാധ്യത നമുക്കുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ ഈ സംസാരത്തിൽ എന്തായിരുന്നാലും സാധ്യമല്ലല്ലോ. ലിംഗനീതി എന്ന് പറയുന്നത്, ജെൻഡർ ജസ്റ്റിസ് എന്ന് പറയുന്നത്, സ്ത്രീ പുരുഷ സമത്വം, നിയമത്തിന്റെ മുമ്പിലുള്ള സമത്വം എന്നത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരാദർശമല്ലെങ്കിൽ തീർച്ചയായും അതിന് എന്ത് സാമൂഹ്യ പ്രസക്തി ഉണ്ടെന്നാണ് നമുക്ക് ഇതുപോലെ ഒരു പരിഷ്കൃത സമൂഹത്തിൽ വിശേഷിച്ചും അവകാശപ്പെടാനാവുക. ഇസ്ലാം സാമൂഹ്യ നീതിയെ, ലിംഗനീതിയെ, സ്ത്രീ പുരുഷ സമത്വത്തെ അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ ഒരു സംഘടനയ്ക്ക് ഒരു നേതാവ് ഉണ്ടാകുന്നത് പോലെ, ഒരു ബസ്സിന് അത് ഡ്രൈവ് ചെയ്യാൻ ഒരാൾ വേണ്ടതുപോലെ ഒരു കുടുംബത്തിന് ഒരു നാഥൻ ഉണ്ടാകണമല്ലോ, ഒരവസാന വാക്ക് പറയാൻ ഒരാൾ. അങ്ങനെ ഏത് കൂട്ടായ്മയിലും ഉണ്ടാകേണ്ട സ്വാഭാവികവും പ്രായോഗികവുമായ ഒരു നിലപാട് എന്നതിൽ കവിഞ്ഞ് പുരുഷ മേധാവിത്വത്തിന്റെ മതമേ അല്ല ഇസ്ലാം എന്ന വസ്തുതയും നാം ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. സത്യത്തിൽ ഒരു മുപ്പത്തി ഒന്ന് വർഷം കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ രണ്ടാം പാതി തുടങ്ങുമ്പോഴാണ് ഷാബാനു ബീഗം കേസ് സജീവമായത്. ഇന്ന് ഷായിറ ബാനു ബീഗം, ഷായിറ ബാനു കേസ്, അവർ ഉത്തരാഖണ്ഡിൽ നിന്നാണ് വരുന്നത്. അവരുടെ കേസ് പരിഗണിച്ചപ്പോഴല്ല സുപ്രീം കോടതി വിധിയിൽ ഇതുപോലെ ഒരു നിരീക്ഷണം നടത്തിയത്. മുസ്ലിം സ്ത്രീകൾക്കിടയിൽ അവഗണനയും വിവേചനവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനേക ആളുകൾ, അനേകരായ ആളുകളുണ്ടല്ലോ, അവരുടെ പ്രശ്നത്തിൽ കേന്ദ്ര ഗവൺമെന്റിന് നിയമ കമ്മീഷനൊക്കെ എന്തു പറയാനുണ്ട് എന്ന മട്ടിൽ സുപ്രീം കോടതി ഈ ചർച്ചയുടെ സജീവതയ്ക്ക് വഴിമരുന്നിടുകയാണ് ഇത്തവണ ഉണ്ടായത്. യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ത്യക്കാർ എല്ലാ അർത്ഥത്തിലും തന്നെ നമ്മുടെ ബഹുസ്വരതയെ സ്വീകരിക്കുന്നതും സ്വീകരിക്കുമ്പോൾ നാനാത്വത്തിലെ ഏകത്വം എന്ന മഹത്തായ സാമൂഹ്യ തത്വം അംഗീകരിക്കുമ്പോൾ അതോടൊപ്പം സമൂഹത്തിന്റെ നീതിയെയും സമൂഹത്തിൽ പുലരേണ്ട സാഹോദര്യത്തെയും അംഗീകരിച്ചുകൊണ്ടല്ലാതെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്, സമുദായത്തിന് മുന്നോട്ട് പോകാനാവില്ല. ഇപ്പോൾ ഒരുപക്ഷെ സെക്യുലർ മോഡേണിറ്റിയുടെ, മതേതര ആധുനികതയുടെ വക്താക്കൾക്കും അനുകൂലമായ നിലപാട് കണ്ടേക്കും എന്ന പ്രതീക്ഷയാലായിരിക്കും രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് തികച്ചും കുടിലമായ രാഷ്ട്രീയ ദുഷ്ടലാക്കുകളോടുകൂടി ഏക സിവിൽ കോഡ് എന്ന പ്രശ്നത്തെ മുന്നോട്ടിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മരിക്കുന്നതുവരെ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മുഹമ്മദ് അലി ജിന്നയ്ക്ക് നെഹ്റു എഴുതിയ കത്തിലടക്കം ഇന്ത്യ ഒരു പൊതു പൗര നിയമം കൊണ്ട് സംരക്ഷിക്കപ്പെടണം എന്ന് തീർച്ചയായും ഗവൺമെന്റ് വിചാരിക്കുന്നില്ല എന്ന് ഉറപ്പ് നൽകപ്പെട്ടു പോന്നിരുന്നു.
ന്യൂനതകൾ ഒരുപാടുണ്ടെങ്കിലും തകരാറുകൾ പലതും സംഭവിച്ചു പോയെങ്കിലും രാഷ്ട്രീയ ഇച്ഛാശക്തി മാത്രമല്ല, രാജ്യക്ഷേമത്തിൽ താല്പര്യമുള്ള, മതസൗഹാർദ്ദത്തിൽ ഉത്കണ്ഠയുള്ള ആളുകൾ ഇതപര്യന്തം നിലനിർത്തിപ്പോർന്ന രാഷ്ട്രീയ നിലപാട് ഇതായിരുന്നു എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ആ കാര്യം എടുത്തു പറഞ്ഞത്. ഇന്ത്യയിലെ സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള ആളുകൾ, ഇടതുപക്ഷ ബുദ്ധിജീവികൾ, അവരെല്ലാവരും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബഹുഭാര്യത്വത്തിന്റെയും മുത്തലാഖിന്റെയും ഒക്കെ പ്രശ്നം മുന്നോട്ടിട്ട് അതിനെ തെറ്റായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുക എന്ന രാഷ്ട്രീയ ലാക്ക് മുന്നിൽ കണ്ടുകൊണ്ട് ഉപയോഗപ്പെടുത്തിയിരുന്നില്ല. ഇന്ന് ഉത്തർപ്രദേശ് ഗവൺമെന്റിൽ ഉത്തർപ്രദേശ് സംസ്ഥാനം അടക്കമുള്ള ഈ രാജ്യത്തിന്റെ വിധി നിർണായകത്വത്തിൽ മുഖ്യ പങ്കുള്ള സംസ്ഥാനങ്ങളിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ മുന്നിൽ കണ്ടിതെങ്ങനെ വോട്ടാക്കി മാറ്റാം, മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ എങ്ങനെ വർഗീയമായ ചേരിതിരിവുണ്ടാക്കി വോട്ടുകളെ സമാഹരിക്കാം എന്ന ദുഷ്ടലാക്കിനപ്പുറം യാതൊരു ആത്മാർത്ഥതയുമില്ല. ഉണ്ടെങ്കിൽ മാധവ സദാശിവ ഗോൾവാൾക്കർ വളരെ പരസ്യമായി പറഞ്ഞ ഇന്ത്യയുടെ ഇന്റഗ്രിറ്റിക്ക്, നാഷണൽ ഇന്റഗ്രേഷൻ, ദേശീയോദ്ഗ്രഥനം എന്ന ഈ രാജ്യം സ്വപ്നം കാണുന്ന മഹത്തായ ലക്ഷ്യം സാധിക്കുവാൻ ഒരു കാരണവശാലും യൂണിഫോം സിവിൽ കോഡിന്റെ ആവശ്യമേ ഇല്ല എന്ന് പറഞ്ഞത് എം എസ് ഗോൾവാൾക്കറാണ്. ആ എം എസ് ഗോൾവാൾക്കറെ ഒരേ സമയം പരമപൂജനീയ ഗുരുജി എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ തദനുയായികൾക്ക് ഇത്തരം വികലമായ രാഷ്ട്രീയ നിലപാടുമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എങ്ങനെ? അതാണ് രാഷ്ട്രീയ കാപട്യം എന്ന് പറയുന്നത്. ഗോൾവാൾക്കർക്ക് ബഞ്ച് ഓഫ് തോട്ട്സ്, വിചാരധാര എഴുതി നേരത്തെ പറഞ്ഞ മുസ്ലിങ്ങളെ, കമ്മ്യൂണിസ്റ്റുകാരെ, കത്തോലിക്കരെ ഒക്കെ ശത്രുക്കളായി പ്രഖ്യാപിച്ച ഗോൾവാൾക്കർക്ക് ഇന്ത്യയിൽ ഒരു യൂണിഫോം സിവിൽ കോഡ് വന്നെങ്കിലേ രാജ്യം ഐക്യപ്പെട്ട് നിൽക്കൂ എന്ന അഭിപ്രായം ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, നാനാത്വത്തിലെ ഏകത്വം എന്ന മഹത്തായ സങ്കല്പം രാഷ്ട്രീയമായി യാഥാർത്ഥ്യമാകുവാൻ ഒരിക്കലും ഒരു യൂണിഫോം സിവിൽ കോഡിന് ഒരു പ്രസക്തിയുമില്ല എന്ന് അദ്ദേഹം തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. രാജ്യം ഭരിക്കുന്ന കക്ഷിയെ സംബന്ധിച്ചിടത്തോളം ഇത് അവർ ജനങ്ങളുടെ മുമ്പാകെ വെച്ച പ്രകടന പത്രികയുടെ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമായിരിക്കാം. പക്ഷേ വെറും മുപ്പത് ശതമാനം മാത്രം വരുന്ന, അല്ലെങ്കിൽ മുപ്പത്തിയൊന്ന് ശതമാനം മറ്റുള്ളവരുടെ അനൈക്യത്തിന്റെ തിണ്ണബലത്തിൽ അധികാരം ലഭിച്ച കേന്ദ്ര ഭരണത്തിന്റെ പ്രധാന കക്ഷികൾക്ക് തീർച്ചയായും ഇത്തരമൊരാശയം മുന്നോട്ട് വെക്കാൻ ദാർശനികമായ അടിത്തറ പോലുമില്ല എന്ന് പറയാനാണ് ഞാൻ നേരത്തെ അവർക്ക് അവഗണിക്കാനാകാത്ത പ്രമുഖരുടെ നിലപാട് മുന്നോട്ട് വെച്ചത്. പിന്നെ കേന്ദ്രത്തിന് മുസ്ലിം സ്ത്രീകളോട് കനിവ്, മുസ്ലിം സ്ത്രീകളോടല്ല മനുഷ്യരോട് നമുക്ക് കനിവ് വേണം. ദളിതുകളോട് കനിവ് വേണ്ടേ? ദളിതുകളായ സ്ത്രീകളെ മലം തീറ്റിക്കുന്ന രാജ്യമാണ് നമ്മുടേത്. ഗോമാതാക്കൾ അതിന് സമയമെത്തുമ്പോ അത് ചത്തുവീഴും. ആ ഗോമാതാക്കളെ മറവ് ചെയ്യാൻ മടിക്കുന്ന വരേണ്യ വർഗത്തിന് വേണ്ടി വെറും നൂറ്റി എൺപത് രൂപ കൂലി വാങ്ങി അതിനെ മറവ് ചെയ്യുന്ന ദളിതുകൾക്ക് കുഴിച്ചു മൂടും മുൻപ് അതിന്റെ തോലുരിക്കാൻ സ്വാതന്ത്ര്യമില്ലെന്ന് മാത്രമല്ല, അവർ തല്ലിക്കൊല്ലപ്പെടുന്ന രാജ്യമാണ് നമ്മുടേത്. ദളിതുകൾ മുസ്ലിങ്ങളെക്കാൾ ഭൂരിപക്ഷമുള്ള ഈ രാജ്യത്തെ അധസ്ഥിതരും കീഴാളരും അധകൃതരുമായ പാവങ്ങൾ, മഹാകോടികൾ ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ സോപാനങ്ങളിൽ നിന്ന് ബോധപൂർവം അകറ്റി നിർത്തപ്പെടുന്ന ലക്ഷോപലക്ഷം ആളുകൾ, അവരോട് നീതി പുലർത്തണ്ടേ? രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ എത്രയോ സ്ത്രീകളാണ് മുസ്ലിം സമുദായത്തിൽ നിന്ന് വിധവകളായി പോയത്. അവർക്ക് നീതി കിട്ടിയോ? മഹാരാഷ്ട്രയിലെ ബോംബെ കലാപത്തിൽ സ്ത്രീകൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് നീതി കിട്ടിയോ? അന്ന് അധികാരത്തിലിരുന്ന ആളുകളാണ് മുസ്ലിം സ്ത്രീകളുടെ അവകാശത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത്. ഞാൻ സാന്ദർഭികമായി പറയട്ടെ, സായിറ ബാനു അടക്കമുള്ള ആളുകൾ മുത്തലാഖ് എന്ന വളരെ അങ്ങേയറ്റം പഴഞ്ചനായ, അത് ഔട്ട്ഡേറ്റഡ് ആണ് എന്നല്ല പറയുന്നത്, അതിന്റെ മാനവികത തീർച്ചയായും എക്കാലത്തും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഒരുപക്ഷെ നൂറ്റി എൺപത് ദിവസങ്ങളെടുത്ത് ചർച്ചകളും പ്രശ്നപരിഹാരത്തിനുള്ള അനുരഞ്ജന ശ്രമങ്ങളും എല്ലാം പിന്നിട്ട് രണ്ട് ഘട്ട തലാഖും കഴിഞ്ഞ് അനിവാര്യമെങ്കിൽ മാത്രം മൂന്നാമതായി ഉണ്ടാകേണ്ടുന്ന ഒരു സാഹചര്യമാണ് മൂന്നാമത്തെ തലാഖെങ്കിൽ ഒന്ന്. രണ്ട്, ഒറ്റ തലാഖ് കൊണ്ട് തന്നെ അകന്ന് ജീവിക്കാൻ സാധിക്കുമെന്നിരിക്കെ, ഒരു തലാഖ് കൊണ്ട് തന്നെ ഒരു സ്ത്രീയെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയുമെന്നിരിക്കെ, വെറുതെ മതനിയമങ്ങളെ കൊഞ്ഞനം കുത്തുന്നതിന് സമാനമായി മുത്തലാഖ് എന്ന വളരെ മോശപ്പെട്ട ഒരാചാരം പേഴ്സണൽ ലോയിൽ സ്ഥാനം പിടിക്കുക വഴി ദുരുപയോഗം ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ ചെയ്യുന്നതെങ്കിൽ, കാലോചിതമായ പരിഷ്കരണ ശ്രമങ്ങൾ മുസ്ലിം സമുദായത്തിനകത്തു നിന്നാണ് യഥാർത്ഥത്തിൽ ആ വിഷയത്തിൽ ഉയർന്നു വരേണ്ടത്. ഇതിലൊന്നും മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളോടുള്ള പ്രത്യേകമായ താല്പര്യമോ കനിവോ ഒന്നുമല്ല, അതിലപ്പുറം ഇതിന് രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളുണ്ട്.
ഇത് നമ്മുടെ രാജ്യത്ത് മുൻപും അതെ, എൺപതുകളുടെ അവസാന ഭാഗം ആലോചിച്ചാൽ അറിയാം, ബാബരി മസ്ജിദിന്റേത് പോലുള്ള സമാനമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് അവർ ഇക്കിളി കൂട്ടുക മാത്രമാണ്. ഞാനൊരു കാര്യം രാഷ്ട്രീയമായി സൂചിപ്പിച്ചോട്ടെ, അതെന്താന്നോ? ബാബരി മസ്ജിദിന്റെ തകർച്ച ശ്രീരാമക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയായിരുന്നല്ലോ. എന്നിട്ട് ശ്രീരാമക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി എന്താണ് ഇപ്പോഴും ആ ഉത്സാഹം കാണാത്തത്? വിഷയം ശ്രീരാമഭക്തിയല്ല, ശ്രീരാമ സ്നേഹമല്ല, മറിച്ച് വോട്ട് എന്നത് മാത്രമാണ്. എല്ലാ കാലത്തും എല്ലാ രാജ്യത്തും ഫാഷിസ്റ്റ് മനോഭാവമുള്ള ആളുകൾ അധികാരത്തിലെത്തുവാൻ സ്വീകരിച്ചു പോകുന്ന രാഷ്ട്രീയ കുതന്ത്രം എന്നതിലുപരി ഒരു കഴമ്പുമില്ലാത്ത ഒരു കാഴ്ചപ്പാട്. പക്ഷെ ഒന്നുറപ്പിച്ച് പറയാൻ സാധിക്കും, ലോക ചരിത്രത്തെ സാക്ഷി നിർത്തി സ്റ്റാലിനാകട്ടെ, മുസോളിനിയാകട്ടെ, ഹിറ്റ്ലറാകട്ടെ, പൊതുജനങ്ങൾക്ക് സമ്മതമല്ലാത്ത സമീപനം കൈക്കൊള്ളുക വഴി അവർക്കുണ്ടായ ചരിത്രപരമായ പരാജയം എന്തായിരുന്നു എന്ന് പഠിക്കണം. ഏറെക്കാലം ഇത് നിലനിൽക്കില്ല എന്നാണ് ഇന്ത്യയുടെ മഹത്തായ പൈതൃക പൈതൃകത്തെയും മഹ മഹനീയമായ മതസൗഹാർദ്ദ പാരമ്പര്യത്തെയും സാക്ഷ്യപ്പെടുത്തി നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. സ്വാഭാവികമായും ബഹുഭാര്യത്വം സതി പോലെ നിരോധിക്കപ്പെടേണ്ടതാണ് എന്നൊരു വാദമുഖം ഉയർന്നു. സതി എന്താണ്? രാജസ്ഥാനിലെ പഴയ രൂപ് കൻവാറിന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ബഹുഭാര്യത്വം അതല്ല, അത് ഇന്ത്യയിലെ മുസ്ലിങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ സ്ഥിതിവിവര കണക്കുകളുടെ വെളിച്ചത്തിലാ പറയുന്നത്. ഇന്ത്യയിലെ മുസ്ലിമേതര വിഭാഗങ്ങൾക്കിടയിൽ, ഇസ്ലാമേതര സമുദായ സഹോദരങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നതാണ് ബഹുഭാര്യത്വം. മുസ്ലിങ്ങളല്ല ബഹുഭാര്യത്വത്തിന്റെ ആളുകൾ. ആ ബഹുഭാര്യത്വം അനിവാര്യമായ സന്ദർഭങ്ങളിലേ പാടുള്ളൂ എന്ന് നമ്മൾ മാത്രമാണോ? സുബോധമുള്ള മുഴുവൻ ആളുകളും വിളിച്ചു പറയുന്നു. നിയമത്തെ ദുരുപയോഗം ചെയ്യുന്ന ആളുകളോ അത്തരം നീക്കങ്ങളോ ഉണ്ടാകുന്നുവെങ്കിൽ അത് തടയിടാനുള്ള ആവുന്നത്ര ആത്മാർത്ഥമായ ഒരു ശ്രമമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത്. അത് സതി പോലെ ഭർത്താവിന്റെ ചിതയിൽ ചാടി മരിക്കാനോ അല്ലെങ്കിൽ ഭർത്താവിന്റെ ചിതയിൽ തള്ളിയിടപ്പെട്ട് കൊല്ലപ്പെടാനോ വിധിക്കപ്പെടുന്ന സതി പോലെയാണോ ആദ്യ ഭാര്യയുടെ നിസ്സഹായ അവസ്ഥയിൽ അവരെ നിലനിർത്തിക്കൊണ്ട്, അവരെ പിരിച്ച് പറഞ്ഞേക്കാതെ അവർക്ക് മുഴുവൻ സംരക്ഷണവും നൽകിക്കൊണ്ട് തികച്ചും അനിവാര്യമായ ഒരു ഘട്ടത്തിൽ രണ്ടാം വിവാഹം കഴിക്കുന്നത് അതൊരു മോശപ്പെട്ട കാര്യമാണ് എന്ന് കരുതുന്നുവെങ്കിൽ തീർച്ചയായും മാനവികത അതിന്റെ എതിർപക്ഷത്ത് നിൽക്കും എന്നത് ഉറപ്പല്ലേ? പ്രശ്നം അതല്ല എന്നതാണ് മൗലികമായ വിഷയം.
ഇപ്പോൾ യഥാർത്ഥത്തിൽ മുത്തലാഖുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പോ എല്ലാ സാമുദായിക സംഘടനകളും മുത്തലാഖുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു മൊബൈലിൽ വിളിച്ച് നിന്നെ ഞാൻ മൂന്ന് മൊഴിയും ചൊല്ലിയിരിക്കുന്നു എന്ന് പറയുന്ന അത്യന്തം പ്രാകൃതവും സ്ത്രീവിരുദ്ധവുമായ ഒരു സമീപനം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് വിലക്കപ്പെടേണ്ടതും അത് നിരുത്സാഹപ്പെടുത്തപ്പെടേണ്ടതും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബോധവൽക്കരണം നടത്തി ആളുകളെ ഉണർത്തേണ്ടതുമായ ഗൗരവമുള്ള വിഷയമാണ്. എന്നാൽ അതിന്റെ മറവിൽ യൂണിഫോം സിവിൽ കോഡ് എന്ന ഒരു പുതിയ ആശയം പഴയ വീഞ്ഞ് ഒരു പുതിയ കുപ്പിയിൽ മുന്നോട്ട് വെക്കുന്നതിന് യാതൊരു നീതീകരണവുമില്ല എന്നാണ് പറയാനുള്ളത്. എന്തുകൊണ്ടെന്നാൽ കാശ്മീർ പ്രശ്നം ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് പ്രകാരം കാശ്മീരിന് പ്രത്യേകമായ ഭരണഘടനാ പദവിയുണ്ട്. പലരും വിചാരിച്ചിട്ടുള്ളത് ഇന്ത്യയിൽ കാശ്മീരിന് മാത്രമേ ആ പദവിയുള്ളൂ എന്നാണ്. അല്ല, ഗോവയ്ക്ക് ആ പ്രത്യേക അധികാരമുണ്ട്, സിക്കിമിനുണ്ട്, മേഘാലയക്ക് അത്തരം പ്രത്യേകമായ അവകാശങ്ങളുണ്ട്. അതാണ് ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപത്തിയൊന്ന് തുടങ്ങിയ വകുപ്പുകൾ ഉയർത്തിക്കാട്ടുന്നത്. കാശ്മീരിൽ മാത്രമല്ല. എന്നാൽ അക്കൂട്ടത്തിൽ നിന്ന് കാശ്മീരിനെ മാത്രം എടുത്തുയർത്തി കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയണം എന്ന് പറയുന്നതിന്റെ നൈതികത, അതിലെ നീതിബോധം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കാശ്മീരിനെ കൂടെ നിർത്തുമ്പോ അവർക്ക് കൊടുത്തിരുന്ന വാക്കുകൾക്ക് രാഷ്ട്രീയമായി വിലയില്ലാതാക്കുന്നതായി പോവില്ലേ ആ സമീപനം? അതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇത്തരം ഭരണഘടനാദത്തമായ സവിശേഷ പദവികൾ കാശ്മീരിന് മാത്രമല്ല എന്നും പേഴ്സണൽ ലോ അടക്കമുള്ള വ്യക്തി നിയമങ്ങൾ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല സിഖുകാർക്കില്ലേ? സിഖ് റെജിമെന്റ് എന്ന് പറയുന്ന അതിവിശിഷ്ടമായി ഇന്ത്യൻ സൈന്യത്തിൽ സേവനമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈനിക വിഭാഗം തന്നെ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നില്ലേ? സിഖ് റെജിമെന്റ്. അവർക്ക് തലപ്പാവ് ധരിക്കാം, താടി വെക്കാം. അവരുടെ വ്യക്തി നിയമത്തിന്റെ ഭാഗമാണ് ആ സൗകര്യം. ആണ്. ഹിന്ദുക്കൾക്ക് വ്യക്തി നിയമമില്ലേ? ഉണ്ട്. അതുപോലെ ന്യൂനപക്ഷങ്ങൾ ജൈന ബുദ്ധമതങ്ങൾക്ക് പേഴ്സണൽ ലോസ് ഇല്ലേ ഇന്ത്യയിൽ? ഉണ്ട്. മുസ്ലിങ്ങൾക്ക് മാത്രമല്ല വ്യക്തി നിയമം. അപ്പോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുസ്ലിം വ്യക്തി നിയമത്തെ പ്രത്യേകം ലാക്കാക്കിക്കൊണ്ട് കേന്ദ്രീകരിക്കപ്പെടുന്ന ചർച്ചകൾ ആശാസ്യമല്ല എന്നത് പോകട്ടെ, അത് അപകടകരമായ രീതിയിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. സർവോപരി വ്യക്തി സ്വാതന്ത്ര്യത്തിന് തീരെ വില കൽപ്പിക്കപ്പെടാത്ത സമീപനം ഈ സെക്യുലർ മോഡേണിറ്റിയെ, മതേതര ആധുനികതയെ ഉയർത്തിപ്പിടിക്കുന്നവർക്ക് എങ്ങനെ മുന്നോട്ട് വെക്കാൻ സാധിക്കും? അതിനെ പിന്തുണക്കുന്നവരുടെ കാര്യമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിലപാട് വളരെ വ്യക്തമാണ്. ഏത് കാലത്തും ഏത് രാജ്യത്തും നീതി പുലരെ പുലരേണ്ടതുണ്ട്. സ്ത്രീകൾ ഈ സമൂഹത്തിന്റെ കൃത്യം പാതിയോ അതിലേറെയോ ആണ്. അവരോട് നീതി ചെയ്യാത്ത ഒരു ഭൂപ്രദേശത്തിനോ ഒരു രാജ്യനിവാസികൾക്കോ അഭിമാനികളായി അന്തസ്സോടെ ജീവിക്കാനാവില്ല. സ്ത്രീകളുടെ സുരക്ഷിതത്വം, സ്ത്രീകളുടെ അന്തസ്, അന്തസ്സാർന്ന ജീവിതം, അതൊക്കെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളാണ്. ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സുരക്ഷിതത്വത്തെ അട്ടിമറിക്കുന്ന കുറ്റവാളികൾ ഏതെങ്കിലും ഒരു സമുദായത്തിലുണ്ടെങ്കിൽ അവരെ നിലക്ക് നിർത്താൻ നിലവിലുള്ള നിയമങ്ങൾ തന്നെ മതിയാകുമെന്നിരിക്കെ അതിന് കോമൺ സിവിൽ കോഡ്, അതിന്റെ മറവിലാണ് ഇതൊക്കെയും നടക്കുന്നത് എന്ന വിചാരമോ തെറ്റിദ്ധാരണയോ തീർച്ചയായും തിരുത്തപ്പെടേണ്ടതും ഈ രാജ്യം മുന്നോട്ട് വെക്കുന്നതും കെ എൻ എം ക്യാമ്പയിന്റെ ഭാഗമായി ഒരു ക്യാപ്ഷൻ എന്ന നിലയിൽ ഉയർത്തിപ്പിടിച്ചതുമായ ബഹുസ്വരതയുടെ സ്പിരിറ്റിന്, അതിന്റെ ആത്മാവിനും ചൈതന്യത്തിനും എതിര് നിൽക്കുന്നതുമാണ്. ബഹുസ്വരത എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാവരെയും മാനിക്കാൻ. ഞാൻ ഒരൊറ്റ വാക്ക് പറഞ്ഞ് ചുരുക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നത് മുഹമ്മദ് നബി സെക്യുലർ ആണെന്നാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ വിചാരിക്കുന്നത് ഇസ്ലാം സെക്യുലർ ആണെന്നാണ്. എന്താ അത്? ഒരു കമ്പൽഷൻ ഇല്ലാത്ത, ലാ ഇക്റാഹ ഫിദ്ദീൻ, ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാം. ദ്രോഹികളോടും പീഡനം നടത്തിയവരോട് പോലും കഅബയുടെ മുറ്റത്ത് വെച്ച് പ്രവാചകൻ നൽകിയ കൽപ്പനയുടെ പൊരുൾ, അതിന്റെ ആത്മാവ് ഓർമ്മിക്കുന്നവർക്ക് ഇത് മറന്നു പോകാനിടയില്ലല്ലോ. അത് ഓർമ്മിക്കുന്നവർക്ക് ഇത് നിഷേധിക്കാനാവില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാം. ഒന്നുകൂടി ഞാൻ അടിവരയിട്ട് പറയട്ടെ, ഇന്ത്യയെ പോലെ I S ഐസിസിന്റെ Islamic State in Iraq and Syria എന്നൊക്കെ പറയുന്ന ആ കാഴ്ചപ്പാടില്ലേ, വികലവും ഭീകരവുമായ ആ കാഴ്ചപ്പാടിന് അതിന് ഒരു ഒരു തൃണത്തിന്റെ പുല്ലിന്റെ വില പോലും കൽപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനാവില്ല. ആ കാഴ്ചപ്പാടിനെ തള്ളിപ്പറയുന്നതോടൊപ്പം തന്നെ പറയുകയാണ്, മുഹമ്മദ് നബി എങ്ങാൻ ഇന്ത്യയിൽ ജീവിച്ചിരുന്നുവെങ്കിൽ, കേരളത്തിൽ പിറവി കൊണ്ടിരുന്നുവെങ്കിൽ തീർച്ചയായും ഇസ്ലാമിക ചരിത്രത്തിൽ ശ്രദ്ധേയമായൊരു സംഭവമുണ്ടല്ലോ, പലായനം, മൈഗ്രേഷൻ, ഹിജ്റ, അങ്ങനെ ഒരു കുടിയേറ്റം തന്നെ ഉണ്ടാകുമായിരുന്നില്ല. മദീനയിലേക്കെന്നല്ല, ലോകത്തേതെങ്കിലും ഒരു രാജ്യത്തേക്ക്. കാരണം ഇന്ത്യയിൽ പ്രവാചകൻ ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യമുണ്ട്. ന്യൂനതകൾ എന്തുണ്ടാകട്ടെ, ജീവൽ ഭയമില്ലാതെ വിശ്വാസ സ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ട ഈ രാജ്യത്തിന്റെ, ഈ രാജ്യം മുന്നോട്ട് വെച്ച ഭരണഘടനയുടെ അടിത്തൂൺ, അതിന്റെ അടിസ്ഥാന സ്തംഭങ്ങളെ തകർക്കുന്ന നീക്കമാണ് ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായും ആ നീക്കങ്ങളെ മതനിരപേക്ഷത എന്ന മനോഹരമായ ജനാധിപത്യ മാനവിക കാഴ്ചപ്പാട് കൊണ്ട് ചെറുത്തു തോൽപ്പിക്കാൻ നമുക്കേവർക്കും ബാധ്യതയുണ്ട്. ഇതേതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ബാധ്യത അല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്.
യൂണിഫോം സിവിൽ കോഡിനെതിരിൽ മുസ്ലിങ്ങളുടെ പ്രതിഷേധത്തിന്റെയും പ്രതികരണത്തിന്റെയും രീതി അല്പം തീവ്രമായി പോകുന്നു. ആ തീവ്രതയുടെ ബലത്തിൽ ഇതിനെതിരെ സംസാരിക്കേണ്ട മറ്റു ചിലർ ബോധപൂർവമോ അബോധപൂർവമോ യൂണിഫോം സിവിൽ കോഡ് എന്ന ആവശ്യത്തിനെതിരിൽ സംസാരിക്കാതെ മൗനം പാലിക്കുകയും ചെയ്യുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ സൗകര്യപ്രദമായി ഇന്ന് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്ത് ഈ മതനിരപേക്ഷ സംസ്കാരത്തോടൊപ്പം ജീവിച്ച് മുഴുവൻ മനുഷ്യർക്കും ആവശ്യമുള്ള ഐക്യത്തിൻ്റെതും സ്നേഹത്തിൻ്റെതും സൗഹാർദ്ദത്തിൻ്റെതും സാമുദായിക മൈത്രിയുടേതുമായ ഒരു ജനാധിപത്യ മതനിരപേക്ഷമെന്ന നിരപേക്ഷ സ്വപ്നം ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ആ സ്വപ്നം യാഥാർത്ഥ്യമാകുവാൻ ബഹുസ്വരതയ്ക്ക് വേണ്ടി തന്നെ ഈ പൊതു സിവിൽ കോഡ് എന്ന അനാവശ്യ നിയമനിർമ്മാണ നീക്കത്തെ ചെറുത്തു തോൽപ്പിക്കേണ്ട ബാധ്യത മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടേതുമാണ്. അതുകൊണ്ടാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ സെക്യുലറായി ചിന്തിക്കുന്ന ആളുകൾ, ഇടതുപക്ഷ ബുദ്ധിജീവികൾ ഒക്കെ ഈ കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന നീക്കത്തിനെതിരിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും ഒക്കെ നിലപാട് ഇത് തന്നെയാണ് എന്നറിയുന്നതിലുള്ള നമ്മുടെ ആശ്വാസം പങ്കുവെച്ചുകൊണ്ടും ഇതിനെതിരിൽ നിൽക്കുന്നത് എല്ലാ വസ്തുതകളെയും മനസ്സിൽ ആവാഹിച്ചും കണ്ടും കൊണ്ട് തന്നെ തീർച്ചയായും എല്ലാ സത്യത്തിനും നീതിക്കും ന്യായത്തിനും വേണ്ടി നിലകൊള്ളേണ്ട ആളുകളെന്ന ബാധ്യത നിർവഹിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ബഹുസ്വരത, മതസഹിഷ്ണുത, സമാധാനം എന്ന സന്ദേശത്തിന് വേണ്ടി ആവുന്നത്ര പ്രവർത്തിക്കുവാൻ ഈ ലോകത്തോട് പറയേണ്ട ബാധ്യത നമുക്കുണ്ട്. അത് പറയാനുള്ള അർഹത മേൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നവോത്ഥാന പ്രസ്ഥാനത്തിന് മറ്റാരേക്കാളുമുണ്ട് എന്നതുകൂടി അനുസ്മരിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.